Kunnamkulam പുതിയ ബസ് സ്റ്റാൻഡിൽ പോലീസ് സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്ന് നഗരസഭയിൽ ചേർന്ന ഗതാഗത ഉപദേശക സമിതി യോഗം പോലീസിനോട് ആവശ്യപ്പെട്ടു. ഓണത്തോടനുബന്ധിച്ച് നഗരത്തിലെ ഗതാഗത ക്രമീകരണങ്ങൾ ചർച്ച ചെയ്യാനാണ് നഗരസഭാ ചെയർപേഴ്സൺ ചേംബറിൽ ഉപദേശക സമിതി യോഗം ചേർന്നത്. വൺ വേ സമ്പ്രദായം കർശനമായി നടപ്പാക്കണം. പഴയ ബസ് സ്റ്റാൻഡിന് മുന്നിൽ മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാത്ത വിധത്തിൽ ആൽത്തറ, വടക്കാഞ്ചേരി ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ കയറ്റി നിർത്തണം. ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് മുന്നിൽ നിന്നും കുട്ടികളെ കയറ്റണം. പാറേമ്പാടം അയ്യപ്പത്ത് റോഡിലെ ഗതാഗത തടസ്സം നീക്കം ചെയ്യണമെന്ന് ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. ഗതാഗത തടസ്സം നേരിടുന്ന അവസരത്തിൽ അയ്യപ്പത്ത് റോഡ് വഴിയാണ് ബസ്സുകൾ തിരിച്ചുവിടാറുള്ളത്. ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് തടയണമെന്നും ഉടമകൾ ആവശ്യപ്പെട്ടു. ബസ് ഉടമസ്ഥ സംഘടനയായ കെ ബി ടി എ ഓണത്തിനു മുമ്പ് ബസ് സ്റ്റാൻഡിനുള്ളിൽ ക്യാമറ സ്ഥാപിക്കുമെന്ന് യോഗത്തിൽ അറിയിച്ചു. സ്വകാര്യ ബസ്സുകളിൽ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ മോശമായ പെരുമാറ്റം അനുഭവിക്കുന്നതായി നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. ഇത്തരത്തിൽ ആനായ്ക്കലിൽ ഒരു സംഭവമുണ്ടായതായി ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. പെൺകുട്ടികളെ കളിയാക്കുകയും പരിഹസിക്കുകയും ഡോർ അടച്ചുപിടിച്ച് അസഭ്യം പറയുകയും ചെയ്യുന്നതായി ചെയർപേഴ്സൺ സൂചിപ്പിച്ചു. ബസ് ജീവനക്കാരെ കൂടുതൽ ബോധവൽക്കരിക്കാനും ഉടമകൾ ശ്രദ്ധിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. Kunnamkulam traffic charge S I George, നഗരസഭാ vice chairperson Soumya Anilan, standing committee ചെയർമാൻമാരായ T Somasekharan, പ്രിയ സജീഷ്, കൌൺസിലർമാരായ ബിജു C baby, K K Murali, Beena Ravi, bus ഉടമ സംഘം പ്രതിനിധികളായ M A Shajahan, T A Haridas, Satheesan, P G Viswanathan, M V Vinod, M N Ratheesh എന്നിവർ യോഗത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസാരിച്ചു. C C T V news, Kunnamkulam.